ഹായ്, നമസ്കാരം. മാന്യ പ്രേക്ഷകർക്ക് കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചെടികളിൽ മൂലകങ്ങളുടെ അപര്യാപ്തത എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ചെടികൾക്ക് ആവശ്യമായി വേണ്ടത് 17 മൂലകങ്ങളാണ്. കാർബണും ഹൈഡ്രജനും ഓക്സിജനും ചെടികൾ പ്രകൃതിയിൽ നിന്നും നേരിട്ട് വലിച്ചെടുക്കും. ചെടികളിൽ 45% കാർബണും 6% ഹൈഡ്രജനും 45% ഓക്സിജനും അടങ്ങിയിരിക്കുന്നു. ഇനി മറ്റ് മൂലകങ്ങളും ചെടിയിൽ അവയുടെ അളവും. പ്രധാന മൂലകങ്ങൾ, അതായത് നൈട്രജൻ പാക്യജനകം 1 മുതൽ 4% വരെ, ഫോസ്ഫറസ് അതായത് ഭാവകം 0.5% വരെ, പൊട്ടാസ്യം അതായത് ക്ഷാരം 4% വരെ. പിന്നെ ഉപമൂലകങ്ങൾ മഗ്നീഷ്യം 0.5% വരെ ചെടികളിൽ കാണപ്പെടുന്നു. സൾഫർ 0.5% വരെ ചെടികളിൽ കാണപ്പെടുന്നു. കാൽസ്യം 1% വരെ ചെടികളിൽ കാണപ്പെടുന്നു. ഇനി സൂക്ഷ്മ മൂലകങ്ങൾ, അതായത് ഇരുമ്പ് 200 ppm വരെ ചെടികളിൽ കാണപ്പെടുന്നു. മാംഗനീസ് 200 ppm വരെ ചെടികളിൽ കാണപ്പെടുന്നു. നാകം 300 ppm വരെ ചെടികളിൽ കാണപ്പെടുന്നു. ചെമ്പ് 10 ppm വരെ കാണപ്പെടുന്നു. ഇനി ബോറോൺ 10 ppm വരെ കാണപ്പെടുന്നു. മോളിബ്ഡിനം 2 ppm വരെ കാണപ്പെടുന്നു. ക്ലോറിൻ 300 ppm വരെ കാണപ്പെടുന്നു. നിക്കൽ 1 ppm വരെ ചെടിയിൽ കാണപ്പെടുന്നു. ഇനി pH എന്നാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് അമ്ലത്തിന്റെയും ക്ഷാരത്തിന്റെയും കണക്ക് പ്രതിപാദിക്കുന്ന ഒരളവ് കോലാണ് pH. അതായത് 1 മുതൽ 14 വരെയാണ് pH scale. ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകമൂലകങ്ങൾ വലിച്ചെടുക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ pH എന്ന് പറയുന്നത് 6.5 ആണ്. ന്യൂട്രൽ pH എന്നത് 7 ആണ്. അതായത് 5.5 മുതൽ 6.5-ൽ ഇരുമ്പ്, മാംഗനീസ്, ബോറോൺ, ചെമ്പ്, സിങ്ക് ഇവ വലിച്ചെടുക്കും. Nitrogen, phosphorus, potassium, sulphur, calcium, magnesium, molybdenum ഇവ pH 7, 8-ലും കൂടുതലായി വലിച്ചെടുക്കും. നൈട്രജൻ, മഗ്നീഷ്യം, ഇരുമ്പ്, സൾഫർ ഇവയുടെ അഭാവം ചെടികളിൽ മഞ്ഞളിപ്പുണ്ടാകുന്നു. ചെടിയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് വരുന്നത് പ്രധാനമായും നൈട്രജൻ കുറയുമ്പോഴാണ്. മഗ്നീഷ്യം കുറഞ്ഞാൽ ഇലകളിൽ പച്ചയും മഞ്ഞയും ഇടകലർന്നു വരും. അതായത് 999 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിച്ചാൽ പ്രധാന മൂലകങ്ങളുടെ അഭാവം പരിഹരിക്കാം. രാവിലെയോ വൈകിട്ടോ ഫോളിയർ സ്പ്രേ നടത്താം. ഇനി ചെടികളിൽ ഫോസ്ഫറസ് കുറഞ്ഞാൽ പിങ്ക് നിറത്തിൽ താഴത്തെ ഇലകളിൽ നിറവ്യത്യാസം വരും. കാബേജ്, കോളിഫ്ലവർ എന്നീ ചെടികളിൽ കൂടുതലായി ഇതിന്റെ അഭാവം കാണാറുണ്ട്. ചെടികളിൽ വേര് കുറയുകയും പൂവിടൽ കുറയുകയും ചെയ്യുന്നു. ഫോസ്ഫറസ് കൂടിയാൽ ചെടികൾക്ക് കാൽസ്യം വലിച്ചെടുക്കാനുള്ള കഴിവ് കുറയും. ഇനി പൊട്ടാസ്യം കുറഞ്ഞാൽ ചെടികളുടെ താഴത്തെ ഇലയുടെ വശങ്ങളും അറ്റവും മഞ്ഞളിച്ച് കരിയുകയും മനുഷ്യരിൽ പൊട്ടാസ്യം കുറഞ്ഞാൽ മസിൽ പിടുത്തമുണ്ടാകും. കരിക്കിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നീ മൂലകങ്ങളുടെ അഭാവം കാണുന്നതും താഴത്തെ ഇലകളിലാണ്. ഇനി പൊട്ടാഷ്യം വെള്ളം 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ തളിച്ചാൽ പൊട്ടാസ്യം അഭാവം പരിഹരിക്കാം. അല്ലെങ്കിൽ 19 19 19 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ തളിച്ചാൽ മതി. ഇനിയിപ്പോൾ കാൽസ്യം കുറഞ്ഞാൽ പിന്നെ അതായത് തളിരിലകൾ കരിയും. വാഴയിൽ കൂമ്പ് പിരിയാതെ പിന്നെ ഇങ്ങനെ കുനിച്ചുരുണ്ടിരിക്കും. മുളകിന്റെ അറ്റം കരിയുന്നതും കാബേജിൽ ഇല കരിയുന്നതും കാൽസ്യം കുറയുമ്പോഴാണ്. ഇനിയിപ്പോൾ നമുക്ക് മഗ്നീഷ്യം പറഞ്ഞ എങ്ങനെയാണെന്ന് നോക്കാം. താഴത്തെ ഇലകളിൽ ഞരമ്പുകൾക്കിടയിൽ ഇടവിട്ട് മഞ്ഞ നിറം കാണാം. ഞരമ്പ് പച്ചയായിരിക്കും. അതായത് ഇന്റർവീനൽ ക്ലോറോസിസ് എന്നതിനെ പറയുന്നു. മഗ്നീഷ്യം സൾഫേറ്റ് 5 ഗ്രാം മുതൽ 10 ഗ്രാം വരെ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ തളിച്ചാൽ അഭാവം പരിഹരിക്കപ്പെടും. ഇനി സൾഫർ. ചെടി മുരടിച്ച് ഇല മുഴുവനായി മഞ്ഞളിക്കുന്നു. പുതിയ ഇലകളെല്ലാം മഞ്ഞ നിറത്തിലായിരിക്കും. കേരളത്തിൽ സൾഫറിന്റെ അഭാവം സാധാരണയായി കാണപ്പെടുന്നില്ല. ഇനി നമുക്ക് ഇരുമ്പ്. ചെടികളിലെ മുകളിലത്തെ ഇലകളിലാണ് മഞ്ഞളിപ്പ് കാണപ്പെടുന്നത്. മഗ്നീഷ്യം പോലെ തന്നെ ഇന്റർവീനൽ ക്ലോറോസിസ് ആണ് ഇതിന്റെ ലക്ഷണം. കുട്ടനാട്ടിലെ ചെളിപ്രദേശങ്ങളിൽ ഇരുമ്പ് കുറയില്ല. കരപ്രദേശങ്ങളിൽ വായു സഞ്ചാരമുള്ള മണ്ണിൽ ഇരുമ്പ് കുറയാം. ഇലകൾ പേപ്പർ വൈറ്റ് നിറമാകും. അതായത് മൈക്രോ ഫുഡ് സൂക്ഷ്മമൂലക മിശ്രിതം 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഫോളിയർ സ്പ്രേ കൊടുത്താൽ മതിയാകും.